ആലപ്പുഴ മാന്നാറിൽ യുവതിയെ കൊലപ്പെടുത്തിയ കേസിൽ മൂന്ന് പ്രതികളുടെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തി. കേസിലെ 2, 3, 4 പ്രതികളായ ജിനു, സോമൻ, പ്രമോദ് എന്നിവരുടെ അറസ്റ്റാണ് രേഖപ്പെടുത്തിയത്. മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലായിരുന്നു അറസ്റ്റ്. കേസിൽ നാല് പ്രതികളുണ്ടെന്നാണ് പോലീസ് കണ്ടെത്തൽ. ഭർത്താവ് അനിൽ ആണ് ഒന്നാം പ്രതി. അനിലിന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളുമായ ജിനു, സോമൻ, പ്രമോദ് എന്നിവരാണ് മറ്റ് പ്രതികൾ. ഇവർ നാലുപേരും ചേർന്ന് കലയെ കാറിൽ വെച്ച് കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം സെപ്റ്റിക് ടാങ്കിലിട്ട് മൂടി എന്നാണ് പോലീസ് നിഗമനം. 15 വർഷം മുമ്പ് ഭർത്താവും സുഹൃത്തുക്കളും ചേർന്ന് കലയെ കൊന്നു കുഴിച്ചു മൂടിയെന്നാണ് FIR. അനിലിന്റെ അയൽവാസി സുരേഷ് കുമാറിനെ കേസിൽ മുഖ്യസാക്ഷിയാക്കിയിട്ടുണ്ട്. ഊമക്കത്തിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ പിന്തുടർന്ന പോലീസിന് സുരേഷ് നൽകിയ വിവരങ്ങൾ ഏറെ നിർണായകമാവുകയായിരുന്നു. അതേസമയം കേസുമായി ബന്ധപ്പെട്ട് പ്രദേശവാസികളുടെയും വീട്ടുകാരുടെയും മൊഴിയെടുക്കുന്നത് തുടരുകയാണ്. അനിലിന്റെ വീട്ടിലും പോലീസ് പരിശോധന നടത്തി. കലയെ കാണാതായതായി മാന്നാർ പോലീസിൽ അനിലിന്റെ പിതാവ് പരാതി നൽകിയിരുന്നുവെങ്കിലും തുടർ അന്വേഷണം നടന്നിരുന്നില്ല. ഇസ്രായേലിലുള്ള അനിലിനെ നാട്ടിൽ എത്തിക്കാനുള്ള ശ്രമത്തിലാണ് പോലീസ്.
waytonikah.com, the exclusive Muslim matrimonial site.